ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ദിവ്യ, ഞാൻ വൈക്കത്ത് നിന്നാണ് വരുന്നത്. ഞാൻ കൃപാസനത്തിൽ വന്ന് സ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഒന്നാം തീയതിയാണ്. എനിക്ക് കുടം ഉടമ്പടി എടുക്കാനായിട്ടുള്ളൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷമായി, ഞങ്ങൾക്ക് കുട്ടികളില്ലായിരുന്നു. ഞാനൊരു സ്റ്റാഫ് നേഴ്സാണ്, സൗദിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വെച്ചിട്ട് എനിക്കവിടെ വെച്ചിട്ട് എനിക്ക് സിവിയർ ലോവർ അബ്ഡോമൻ പെയിൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടുത്തെ ഹോസ്പിറ്റലിൽ കൺസൾട്ട് ചെയ്തപ്പം അവർ നോക്കിയിട്ട് പറഞ്ഞു ഓവറിയിൽ സിസ്റ്റ് ഉണ്ട്, അത് എമർജൻസി ആയിട്ട് സർജറി ചെയ്യണം. അത്രയ്ക്ക് സിവിയർ പെയിൻ ആയിരുന്നു എനിക്ക്. അപ്പം ഞങ്ങളങ്ങനെ കൊറോണ കൂടിയ സമയമായതുകൊണ്ടും നാട്ടിലോട്ട് നമുക്ക് വരാൻ പറ്റാതിരുന്നതുകൊണ്ട് ഞാനവിടെ സർജറി ചെയ്തു. അങ്ങനെ സർജറി ചെയ്തപ്പോഴാണ് ഡയഗ്നോസ് ചെയ്തത് എനിക്ക് എൻഡോമെട്രിയോസിസ് എന്ന് പറഞ്ഞൊരു അസുഖമാണ്. അപ്പം ആ ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പ്രഗ്നൻസി നോക്കണം, അല്ലെങ്കിൽ കുട്ടികളുണ്ടാവും കുറച്ച് താമസം ഉണ്ടാവും. അങ്ങനെയാണ് അവിടുത്തെ ഡോക്ടേഴ്സ് ഡയ പറഞ്ഞത്. അങ്ങനെ ഞാൻ അവിടുന്ന് പെട്ടെന്ന് തന്നെ ജോലി നിർത്തി നാട്ടിലോട്ട് വന്നു. നാട്ടിൽ വന്നു കഴിഞ്ഞപ്പം നാട്ടിലെ പ്രഗത്ഭരായ ഡോക്ടേഴ്സിനെ കണ്ടു. അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, സിസ്റ്റെല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ട്, വേറെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കുഞ്ഞുണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഹസ്ബൻഡ് ജോലി ചെയ്യുന്നിടത്ത് പോയി. ഞങ്ങൾക്കൊരു ആറ് മാസമായപ്പോൾ ഒരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞ് ഒരു ഒന്നര മാസമായപ്പോഴത്തേക്കും ആ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലായിരുന്നു. അങ്ങനെ അത് അബോർഷൻ ചെയ്യേണ്ടി വന്നു. അങ്ങനെ രണ്ടാമത്തെ ഒരു പിന്നെ ഡോക്ടേഴ്സിനോട് ചോദിച്ചപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നോർമലായിട്ടൊരു മൂന്ന് മാസം കഴിയുമ്പം നോക്കാം, അങ്ങനെ കുഞ്ഞുങ്ങളുണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞിട്ട് രണ്ടാമതും പ്രഗ്നൻ്റായി. അങ്ങനെ ആ പ്രഗ്നൻസി രണ്ട് മാസത്തോളേ പോയുള്ളൂ. അതും കൊച്ചിന് ഹാർട്ട് ബീറ്റൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ രണ്ട് മാസമായപ്പോൾ ഒരു ബ്ലീഡിങ് വന്നു, അങ്ങനെ അതും അബോർഷനായി പോയി. അപ്പം ഡോക്ടേഴ്സിനോട് ചോദിച്ചു, ഡോക്ടേഴ്സ് പറഞ്ഞു ഇത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്, ഇങ്ങനെ ഒരു അസുഖത്തിന് ചിലപ്പം നമ്മുടെ ബോഡി തന്നെ കുട്ടീനെ ചിലപ്പോൾ റിസീവ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ആയിരിക്കാം, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാനൊരു സ്റ്റാഫ് നേഴ്സ് ആയതുകൊണ്ട് എനിക്ക് മെഡിക്കൽ സയൻസിൽ വിശ്വാസമായിരുന്നു, കുഴപ്പമൊന്നുമില്ല, കുഞ്ഞുങ്ങളാവുന്നുണ്ട്, ഇതൊക്കെ ഒരു നാച്ചുറൽ പ്രോസസ്സാണ്, അങ്ങനെ ഞാൻ വിശ്വസിച്ചു. പക്ഷേ രണ്ടാമത് അബോർഷൻ ആയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഡോക്ടേഴ്സിനേക്കാളും ഉപരി നമുക്ക് മാനസികമായിട്ട് നമ്മൾ ചെയ്യുന്നതിലും പകരമായിട്ട് മീൻസ് മാനസ് മനുഷ്യന് ചെയ്യുന്നതിനെല്ലാം ഒരു പരിധിയുണ്ട്. അങ്ങനെ ഒരു വിശ്വാസത്തിലിരുന്നപ്പോഴാണ് രണ്ടായിരത്തി ഇരുപതിൽ എന്നോട് ഒരു ചേച്ചി ഈ കൃപാസന മാതാവിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ചേച്ചിക്ക് അറിയാവുന്ന ഒരു ചേച്ചി അറിയാവുന്ന ഒരു ചേച്ചി ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. ആ ചേച്ചി എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്, ഉടമ്പടി തൈലം അടിവയറ്റിൽ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ ചേച്ചിക്ക് ഒത്തിരി മെഡിക്കൽ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞു. ഞാനപ്പം ആ ചേച്ചീനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോൾ ഞാൻ പരിചയപ്പെട്ടു. ആ ചേച്ചി എന്നോട് പറഞ്ഞു, ദിവ്യ ഒന്ന് കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്ക്, എത്ര വലിയ പ്രശ്നമാണേലും മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അസുഖങ്ങളൊക്കെ എല്ലാം ഒത്തിരി ഒത്തിരി പേര് അവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവിടെ വന്നു, മാർച്ച് ഒന്നാം തീയതി വന്നു, ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് വളരെ വിഷമത്തിലാണ് ഇവിടെ വന്നത്. പക്ഷേ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷം, എന്തോ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം, എന്തോ പ്രതീക്ഷ വന്നു. ഈ ഒരു ഒരു വിഷമത്തിൽ നിന്നൊക്കെ ഒരു പെട്ടെന്ന് തന്നെ ഒരു സന്തോഷമാണ്, എന്താണെന്നറിയില്ല. ഉടമ്പടി എടുത്ത ദിവസം തന്നെ ഇവിടുത്തെ സിസ്റ്റേഴ്സ് പറഞ്ഞു, പരിശുദ്ധ അമ്മ കൂടെ വരും, മൂന്ന് മാസം നന്നായിട്ട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ജപമാലയൊന്നും ചൊല്ലാൻ അറിയില്ലായിരുന്നു. ഞാൻ വീട്ടിൽ ചെന്ന് നന്നായിട്ട് മാതാവിനോട് തന്നെ പ്രാർത്ഥിച്ചു, എന്നെ പ്രാർത്ഥന പഠിപ്പിക്കണം മാതാവേ, ഉടമ്പടിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം പാലിക്കാൻ എനിക്ക് ശക്തി തരണം, അങ്ങനെയെല്ലാം പ്രാർത്ഥിച്ചു. തമ്പുരാൻ്റെ ഹിതം പോലെ പെട്ടെന്ന് ജപമാലയെല്ലാം പഠിച്ചു. ഓരോ കാര്യങ്ങളും നന്നായിട്ട് ഉടമ്പടി നന്നായിട്ട് പാലിക്കാൻ പറ്റി. അങ്ങനെ ആദ്യത്തെ ഒന്നാമത്തെ ഉടമ്പടി പ്രാ ആദ്യത്തെ ഉടമ്പടി കംപ്ലീറ്റ് ആയപ്പോഴത്തേക്കും എൻ്റെ ചേട്ടൻ എൻ്റെ അടുത്തല്ലായിരുന്നു നിന്നത്, ചേട്ടൻ ജോലി സ്ഥലത്തായിരുന്നു. ചേട്ടൻ നാട്ടിൽ വന്നു. അങ്ങനെ ഞങ്ങൾ നോക്കി. പക്ഷേ ആദ്യത്തെ മൂന്ന് മാസം ഞാൻ പ്രഗ്നൻ്റ് ആയില്ല. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായി, ഉടമ്പടിയിൽ ഇനി എൻ്റെ എന്തെങ്കിലും കുഴപ്പം കൊണ്ടാണോ. അങ്ങനെ ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നാലും പ്രഗ്നൻ്റ് ആയില്ല. പക്ഷേ അപ്പം ഞാൻ ഉടമ്പടിയിൽ വെച്ച് ആദ്യത്തെ ഒരു കാര്യം മാതാവ് സാ നമുക്ക് നടത്തി തന്നായിരുന്നു. അപ്പോഴാണ് ഞാൻ എപ്പോഴും ഇവിടുത്തെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ധ്യാനം കൂടുമായിരുന്നു. അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, മാതാവിൻ്റെ അനുഗ്രഹം കൂടെ ഉണ്ടെങ്കിൽ ഉടമ്പടിയിൽ ഏതെങ്കിലും ഒരു കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മ കൂടെ ഉണ്ട് എന്ന് നീ വിശ്വസ് നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് വേണം പിന്നെ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ ഉടമ്പടി കഴിഞ്ഞു. രണ്ടാമത്തെ ഉടമ്പടി മൂന്ന് മാസ കാലയളവ് കഴിഞ്ഞു. രണ്ടാമത്തെ ഉടമ്പടി എടുക്കാൻ ഞാൻ വന്നു. വന്നപ്പോൾ എനിക്ക് പരിപൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു, ഉടമ്പടിയിൽ ഇനി ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോയാൽ മാതാവ് എന്നെ അനുഗ്രഹിക്കുമെന്ന് എനിക്ക് നല്ല പരിപൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ കുറവുകൾ, നമ്മൾ എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നികത്തണമേ മാതാവേ എന്ന് പറഞ്ഞ് ഒന്നും കൂടെ നന്നായിട്ട്, അതായത് നമ്മുടെ ഉടമ്പടിയിലെടുക്കുന്ന നേർച്ച വസ്തുക്കളെല്ലാം ഞാൻ നന്നായിട്ട് ഉപയോഗിക്കായിരുന്നു. അതുപോലെ തന്നെ ഏറ്റവും കൂടുതലായിട്ട് ചെയ്ത പ്രേക്ഷിത പ്രവർത്തനങ്ങളാണ്. ഉടമ്പടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയല്ല എന്ന് എപ്പോഴും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയും. അതുകൊണ്ട് ഞാനൊരു സ്റ്റാഫ് നേഴ്സ് ആണെങ്കിൽ പോലും ഞാൻ ഈ കൃപാസനം പത്രം മറ്റുള്ളവർക്കെല്ലാം ഒത്തിരി പേർക്ക് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഈശോയെ ഞാൻ ഈ പത്രം കൊടുക്കാൻ പോവുകയാണ്, കൊടുക്കുന്നവർക്ക് ഒത്തിരി ഉപകാരം ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പത്രം വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ വിസിറ്റ് ചെയ്യുമായിരുന്നു. ഹോസ്പിറ്റലിൽ വിസിറ്റ് ചെയ്യുമ്പം അവിടെയുള്ള രോഗികളോടൊക്കെ ഞാൻ നേഴ്സായതുകൊണ്ട് എനിക്ക് ഒത്തിരി കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഞാൻ അവരുടെ കാര്യങ്ങളെല്ലാം അറിയുകയും എന്നെക്കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഉടമ്പടിയിൽ ഓരോ കാര്യങ്ങൾ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒത്തിരി മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെ രണ്ട് മാസം ഉട രണ്ടാമത്തെ ഉടമ്പടി പൂർത്തിയായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പ്രഗ്നൻ്റ് ആയി. പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞ് പ്രഗ്നൻസിയിൽ ഒത്തിരി കോംപ്ലിക്കേഷൻസ് എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ എന്നും ഉടമ്പടി തൈലം ഞാൻ അടിവയറ്റിൽ വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് പ്രഗ്നൻസിയിൽ ഡയബറ്റിക് ഉണ്ടായിരുന്നു, പ്രഗ്നൻസിയിൽ വെള്ളക്കൂടുതലായ പോളിഹൈഡ്രോമിനിയാസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. അത് സിവിയർ ആയിരുന്നു. പക്ഷേ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, ഉടമ്പടി തൈലവും പരിശുദ്ധ മാതാവും കൂടെ ഉള്ളിടത്തോളം എനിക്ക് യാതൊരു അപകടവും എൻ്റെ കുഞ്ഞിന് വരില്ല എന്ന് പരിപൂർണ്ണ വിശ്വാസത്തോടെ ഞാൻ എന്നും ഇരുന്ന് പ്രാർത്ഥിക്കും. ഞാൻ പ്രഗ്നൻസിയിൽ എനിക്ക് എന്ന് മുട്ടുകുത്താതിരിക്കാൻ പറ്റുന്നോ ആ അവസരം വരെ, ആ സമയം വരെ ഞാൻ മുട്ടുകുത്താതെ, അതിന് അപ്പം വരെ ഞാൻ മുട്ടുകുത്തിയെന്നാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. എനിക്കറിയാം, മുട്ടുകുത്തു എൻ്റെ വയറ് മാതാവിൻ്റെ കരങ്ങളിൽ കൊടുത്തിട്ട് കൊച്ചിനെ സമർപ്പിച്ചുകൊണ്ടായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു പ്രഗ്നൻസിയിൽ അങ്ങനെ ഒരു വർഷം കഴിഞ്ഞ കുഞ്ഞായി. അവൾക്ക് യാതൊരു കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. ഞാനൊരു ഡയബറ്റിക് മദർ ആയതുകൊണ്ട് എൻ്റെ കുഞ്ഞിന് ഡയബറ്റിക് പ്രോബ്ലംസ് ഒന്നുമില്ലായിരുന്നു. പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് നല്ലൊരു മോളെ നൽകി അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. അതുപോലെ തന്നെ ഉടമ്പടിയിൽ വെച്ച വേറൊരു കാര്യമായിരുന്നു, എൻ്റെ അമ്മ മീൻസ് ഞങ്ങൾക്ക് സ്ഥലം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു വീട് വെക്കാനായിട്ട്. ഏഴ് വർഷമായിട്ട് അമ്മ വാടക വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് വീട് വെക്കാൻ സാഹചര്യങ്ങളുണ്ടെങ്കിൽ പോലും അത് തുടങ്ങാനുള്ള ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ നമുക്ക് ഇവിടുന്ന് കിട്ടിയ വെഞ്ചരിച്ച ഉപ്പും പരിശുദ്ധ അമ്മയുടെ കാശിമാല എല്ലാം കൊണ്ട് ഞങ്ങളുടെ സ്ഥലത്ത് വെച്ച് ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു. എന്തെങ്കിലും എന്തെങ്കിലും പ്രവർ ദുഷ്ടപ്രവർത്തികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറട്ടെ എന്ന് വിശ്വസിച്ച് പരിപൂർണമായിട്ട് വിശ്വസിച്ച് ഉടമ്പടിയിൽ കിട്ടിയ ഉപ്പെടുത്ത് ആ പ നാല് അതിൽ ഞാൻ വെച്ച് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ കാശുരൂപം എടുത്ത് ആ മണ്ണിൽ കുഴിച്ചിട്ടിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ ഞങ്ങൾക്കൊരു നല്ല ഭവനം നൽകി അനുഗ്രഹിക്കണം. അങ്ങനെ ഭവനം നൽകി അനുഗ്രഹിക്കുന്നു പ്രാർത്ഥിച്ചു. അതിനുശേഷം ഉടമ്പടിയിലൂടെ അത് സാധിച്ചു. ചെറിയൊരു ഭവനത്തിന് വേണ്ടിയിട്ടായിരുന്നു, ഞങ്ങൾക്ക് ഒത്തിരി ഫിനാൻഷ്യലി സപ്പോർട്ടൊന്നുമില്ല. പക്ഷേ നല്ലൊരു അതിമനോഹരമായ ഭവനം തന്നെ മാതാവ് നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ മൂന്നാമത്തെ ഉടമ്പടിയിൽ വെച്ച കാര്യമാണ്, എൻ്റെ ഹസ്ബൻഡ് ആർമിയിലാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തിന് അവിടെ ഇപ്പം ജോ ഉടമ്പടി എടുത്തിരുന്ന സമയത്ത് അദ്ദേഹം ജോലി ചെയ്തിരുന്നത് ജമ്മു കാശ്മീരിലായിരുന്നു. അതൊരു അത്യാവശ്യം യുദ്ധമേഖല ഒരു അതങ്ങനെയൊക്കെ നടക്കുന്ന ഒരു സാഹചര്യമുള്ള ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ ആ സ്ഥലത്ത് ചേട്ടന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. ഉടമ്പടിയിൽ വെച്ച ഒരു കാര്യം അതായിരുന്നു. ഇപ്പം എൻ്റെ ചേട്ടൻ രണ്ട് വർഷം അവിടെ ടേൺ ഓവർ കംപ്ലീറ്റ് ചെയ്തു. അവിടെ ഒത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഉടമ്പ ഞാൻ കാശുരൂപ പരിശുദ്ധ അമ്മയുടെ കാശുരൂപം ചേട്ടന് കൊടുത്തായിരുന്നു. അതുപോലെ തന്നെ കൊന്തമാലയും ചേട്ടനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചേട്ടനൊക്കെ രാത്രി നൈറ്റൊക്കെ പരേഡിനൊക്കെ പോകുമ്പോഴൊക്കെ ഇത് മുറുകെ പിടിച്ചിട്ടാണ് പോയിരുന്നത്. ചേട്ടൻ അവിടെ പരേഡിന് നൈറ്റിന് പോകുന്ന സമയത്തൊക്കെ ഞാൻ പരിശുദ്ധ അമ്മയുടെ ചേട്ടനിലും ചേട്ടനെയും അതുപോലെ ജോലിയിലുള്ള മറ്റെല്ലാ പട്ടാളക്കാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ രണ്ട് വർഷം യാതൊരു കുഴപ്പമില്ലാതെ പരിശുദ്ധ അമ്മ കാത്തു പരിപാലിച്ചു. അതുപോലെ ഞങ്ങളുടെ കുടുംബത്തിൽ ദൈവിക സമാധാനം നൽകി ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് നൽകിയിട്ടുണ്ട്. പിന്നെ അച്ഛൻ്റെ ഏറ്റവും കൂടുതൽ എനിക്ക് ഉടമ്പടി എടുത്തപ്പോൾ എനിക്കൊന്നും അറിയില്ല. ഞാനൊരു ഹൈന്ദവ വിശ്വാസത്തിൽ നിന്ന് വന്ന കുട്ടിയായതുകൊണ്ട് എനിക്കൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ എല്ലാ ദിവ എല്ലാ ആഴ്ചയും മുടങ്ങാതെ ഞാൻ ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടുമായിരുന്നു. ആ രണ്ട് മണിക്കൂർ ഞാൻ മുട്ടയിൽ നിന്നുകൊണ്ടാണ് ആ ധ്യാനം കൂടിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പം പുതിയതായിട്ട് ഉടമ്പടി എടുക്കുന്നവർക്ക് എങ്ങനെയാണ് അത് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതെന്നെല്ലാം അച്ഛൻ വളരെ വ്യക്തമായിട്ട് അത് പറഞ്ഞു തരുമായിരുന്നു. ആ എല്ലാ കാര്യങ്ങളും ഞാൻ എഴുതി വെക്കും. എനിക്ക് ഒത്തിരി വചനങ്ങൾ അതിലൂടെ പഠിക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ എല്ലാ ആഴ്ചയും നമുക്ക് മനസ്സിൽ വിഷമോ, ചിലപ്പോൾ ഏതെങ്കിലും ഒരാഴ്ച എന്തെങ്കിലും മനസ്സിൽ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അച്ഛൻ്റെ ധ്യാനം കൂടി സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിനുള്ള ഉത്തരം എല്ലാം കിട്ടി തുടങ്ങിയായിരുന്നു. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായാലും എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് നമുക്ക് ലഭിക്കുന്ന ഉടമ്പടി കാഴ്ച വസ്തുക്കൾ അതിലെല്ലാം എല്ലാത്തിനും അതിൻ്റേതായ അത്ഭുതങ്ങളുണ്ടായിരുന്നു. ഞാൻ പ്രഗ്നൻസി തുടക്കം തൊട്ട് അവസാനം വരെ അതെല്ലാം മെയിനായിട്ട് ഉടമ്പടി തൈലമാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് സ്കാനൊക്കെ ചെയ്യുമ്പോൾ ചില സമയത്തൊന്നും കുഞ്ഞിൻ്റെ മൂവ്മെൻറ്റ്സ് കിട്ടാറില്ല. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ച് കുരിശ് വരച്ചുകൊണ്ട് പോകുന്ന സമയത്തൊക്കെ അതൊക്കെ പെട്ടെന്ന് തന്നെ സ്കാനിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ കിട്ടുമായിരുന്നു. ഇത്രയും അനുഗ്രഹം നൽകി അനുഗ്രഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒൻപത് ഒൻപതില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, ഒരു നിശ്ചിത സമയത്ത് ഞാൻ വരും, അന്ന് സാറായിക്ക് ഒരു മകനുണ്ടായിരിക്കും. ഇത് കർത്താവിൻ്റെ വാഗ്ദാനമാണ്. ഈ വാഗ്ദാനം പ്രാപിക്കുവാൻ നാം പരമ്പരാഗതമായിട്ടുള്ള വിശ്വാസത്തിൽ അല്ലെങ്കിൽ ഞാൻ ഒത്തിരിയേറെ വർഷങ്ങൾ കർത്താവിനെ അറിഞ്ഞ് ജീവിച്ചവർ ഇങ്ങനെയൊന്നുമില്ല. ഇത് ഈശോ വാഗ്ദാനം പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ അത് ഇന്ന് കർത്താവിൻ്റെ അടുത്ത് കർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന ഏത് മക്കൾക്കാണെങ്കിലും അവർ ഏത് കുലമോ ജാതിയോ മതമോ വർണ്ണമോ വർഗമോ ഒന്നുമില്ലാതെ ദൈവം ഇന്നും ആ അനുഗ്രഹങ്ങൾ, ആ വാഗ്ദാനം തുടർന്നു കൊണ്ടിരിക്കുന്നു. അതാണ് നമുക്ക് ഈ സാക്ഷ്യത്തിലൂടെ കേൾക്കുവാൻ കഴിഞ്ഞത്. നാല് വർഷമായിട്ട് തങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല. അപ്പോൾ ഈ മകള് മെഡിക്കൽ ഫീൽഡിൽ, അതായത് നേഴ്സാണ്. അപ്പോൾ താനൊരു നേഴ്സായതുകൊണ്ട് തന്നെ ഇതൊക്കെ മെഡിക്കൽ ഫീൽഡിന് ലൂടെ കഴിയും. തനിക്ക് ചികിത്സ എടുത്തോ അല്ലെങ്കിൽ മറ്റേത് അങ്ങനെയുള്ള രീതിയിൽ തന്നെ തനിക്കൊരു കുഞ്ഞിനെ ലഭിക്കും. ആ ഒരു വിശ്വാസമായിരുന്നു ആദ്യമുണ്ടായിരുന്നത്. ഈ മകള് തന്നെ ഇവിടെ പങ്കുവച്ച കാര്യമാണ്. എന്നാൽ തനിക്ക് രണ്ട് അബോർഷൻ ഉണ്ടാവുകയാണ്. അപ്പോൾ മനസ്സിലായി ഇനി ഇത് തങ്ങളുടെ പിടിയിൽ നിൽക്കുന്ന കാര്യമല്ല എന്ന്. അങ്ങനെ ഉടമ്പടിയിലേക്ക് വരികയും പിന്നീട് ഈ മകളിവിടെ പറയുമ്പോൾ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ തടസ്സങ്ങളൊക്കെ തരണം ചെയ്യുവാൻ ഏറ്റവും കൂടുതലായിട്ട് എനിക്ക് സാധിച്ചത് പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെയാണ്. അതായത് കൃപാസന പത്രം അത് പ്രാർത്ഥിച്ച് ഇത് ആർക്ക് കിട്ടണമോ അവർക്ക് മാത്രമേ ഇത് കൊടു അവരുടെ കയ്യിൽ മാത്രമേ ഇത് എത്തിപ്പെടാവുള്ളൂ. ആ ഒരു ഉദ്ദേശത്തോടെ മാത്രം പ്രാർത്ഥിച്ച് കൊടുക്കുന്ന ഒരു പ്രാർത്ഥന പോലെ കൊടുക്കുന്ന ഒരു രീതിയായിരുന്നു ഈ മകൾക്കുണ്ടായിരുന്നത്. ഇങ്ങനെ സാക്ഷ്യങ്ങളിലൂടെ പലരും തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ കൃപാസന പത്രം കൊടുക്കുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ അവർ പ്രത്യേകമായിട്ട് വിശ്വാസ പ്രമാണം പ്രാർത്ഥിച്ച് പ്രാർത്ഥനയോടെയൊക്കെ തന്നെ കൊടുക്കുന്ന ഒത്തി ഒരു പിടി സാക്ഷ്യങ്ങൾ നമുക്കിവിടെയുണ്ട്. അപ്പോൾ ഈ മകളും അങ്ങനെ തന്നെ ചെയ്തു. തനിക്ക് ആരും തന്നിൽ നിന്ന് കൃപാസന പത്രം വാങ്ങിക്കാതിരുന്നിട്ടില്ല. തനിക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, മറ്റു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും തനിക്കുണ്ടായിട്ടില്ല. എത്രയും പെട്ടെന്ന് കൃപാസന പത്രം കൊടുക്കുവാനായിട്ട് തനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത് അതിലൂടെ തനിക്ക് എങ്ങനെയാണ് തൻ്റെ തടസ്സങ്ങൾ മാറിയത്, തനിക്കൊരു കുഞ്ഞിനെ ഗർഭം ധരിക്കുവാനും പിന്നീട് അപ്പോൾ ഹൈ ഷുഗറൊക്കെ ഉണ്ടായിരുന്ന മകൾ ഉള്ളത് കൊണ്ട് അതിന് കോംപ്ലിക്കേഷൻസ് പിന്നീട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ അതൊന്നും കുഞ്ഞിനെ അഫക്റ്റ് ചെയ്യാതെ തന്നെ ഈ മകൾക്ക്, ഈ ദമ്പതികൾക്ക് ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ പ്രദാനം ചെയ്തു. ആ ഒരു സാക്ഷ്യമാണ് നാം കേട്ടത്. അതിനുശേഷം വീണ്ടും താൻ ഉടമ്പടി പുതുക്കി നിൽക്കുന്നതും അതുപോലെ ഇതൊരു സന്തോഷവും സമാധാനവും സംതൃപ്തിയുമൊക്കെ തനിക്ക് നൽകുന്ന ഒരു ജീവിതമായിട്ടാണ് ഈ മകളുടെ സാക്ഷ്യത്തിൽ നമുക്ക് മനസ്സിലാവുക. താൻ ഉടമ്പടി എടുത്തു. തൻ്റെ ഹസ്ബൻഡ് അപകടകരമായ സാഹചര്യങ്ങളിൽ വർക്ക് ചെയ്യുന്ന മകനാണ്. അപ്പോൾ സൈനിക സേവനം ചെയ്യുന്ന മനുഷ്യനാകും വ്യക്തിയാകുമ്പോൾ ആ വ്യക്തിയെ തന്നെ അമ്മ പൊതിഞ്ഞു പിടിക്കുന്ന ഒരനുഭവം ഈ മകൾക്ക്, അതായത് തൻ്റെ ഹസ്ബൻഡ് അപകട മേഖലകളിലാണ് ഇന്ന് പോകേണ്ടതെന്ന് ഈ മകൾ അറിയുന്ന ഓരോ ഇന്നുകളിലും ആ മകള് ആ മകന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഒത്തിരിയേറെ സംരക്ഷണമാണ് ആ വ്യക്തിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ തീർച്ചയായും നാം ഉടമ്പടി എടുക്കുന്നത് നാം ഒരാളാണെങ്കിലും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും നാം ആർ ആരെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുവോ അവരുടെയൊക്കെ അടുത്തേക്ക് തൻ്റെ താൻ കൂടെയുണ്ടാകുമെന്നുള്ള ആ വാഗ്ദാനവുമായിട്ട് കടന്നു വരുന്ന ഈശോയെയും അതുപോലെ അമ്മയുടെ മാധ്യസ്ഥവും സംരക്ഷണവുമൊക്കെയാണ് നമുക്ക് കേൾക്കുവാൻ കഴിയുക. തങ്ങൾക്ക് ഒരു ഭവനം, ഈ മകളുടെ സ്വന്തം വീടിനെക്കുറിച്ചാണ് പറയുക. അവിടെ ഒരു ഭവനമില്ലായിരുന്നു. ഏഴ് വർഷത്തിലേറെയായിട്ട് ഇവരാഗ്രഹിക്കുന്നു, എന്നാലും നടക്കുന്നില്ല. ഉടമ്പടിയിലൂടെ അതിനും ഒക്കെ ഇവർക്ക് പൈസ ഉള്ളപ്പോൾ പോലും പണിയാൻ സാധിക്കുന്നില്ല എന്നാണ് കേട്ടത്. എന്നാൽ വെഞ്ചരിച്ച നേർച്ച വസ്തുക്കൾ അവിടെ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് നല്ല ഒരു ഭവനം തന്നെ തങ്ങൾക്ക് ലഭിച്ചു. അങ്ങനെ ഏതൊരവസ്ഥയിലും ഉടമ്പടി ഇപ്പോഴെങ്ങനെ തങ്ങളെ സഹായിക്കുന്നു. തൻ്റെ ഹസ്ബൻഡിന് ജപമാലയും കാശുരൂപവും ഒക്കെ കൂടെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ആ മകൻ ഒത്തിരി ധൈര്യം ലഭിക്കുന്ന സാഹചര്യങ്ങളാണ്. താൻ വളരെ സങ്കീർണമായ അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോഴും ധൈര്യം കിട്ടുന്ന ഓരോ സാഹചര്യങ്ങൾ തൻ്റെ ജീവിതത്തിൽ ഉണ്ടായതായി ഈ മകള് തൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യം പറയുമ്പോഴും പറയുന്നുണ്ട്. അപ്പോൾ എന്തിനും ഉടമ്പടി നേർച്ച വസ്തുക്കൾ അത് തൻ്റെ പ്രഗ്നൻസിയിലുമൊക്കെ തനിക്ക് എങ്ങനെയാണ് സഹായകരമായത്. അങ്ങനെ സന്തോഷത്തോടെ ഇന്നിവിടെ വന്നെന്ന് സാക്ഷ്യം പറയുമ്പോൾ ജപമാല തനിക്ക് അറിയില്ലായിരുന്നു, താനത് പഠിച്ചു. അതുപോലെ ബൈബിൾ വായിക്കുവാനും അത് ഹൃദിസ്ഥമാക്കുവാനുമൊക്കെയുള്ള കൃപ തങ്ങൾക്ക് ലഭിച്ചു. എല്ലാറ്റിനും നമുക്ക് വേണ്ടത് നമ്മെ നമ്മെ തന്നെ ഒരുക്കി കർത്താവിൻ്റെ മുമ്പിൽ നിർത്തുകയാണ്. അതായത് ഏതു വിധേനയും ഉടമ്പടി ജീവിക്കാമെന്നല്ല എന്ന ആ ഒരു ചിന്തയല്ല നമുക്ക് വേണ്ടത്. ഈ മകൾ തന്നെ പറഞ്ഞു, ഇത് ചൊല്ലുന്ന പ്രാർത്ഥനയല്ലല്ലോ, ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയാറുണ്ടല്ലോ എന്ന്. അത് അക്ഷര പ്രതി ഈ മകളുടെ ഹൃദയത്തിലേക്ക് ഈ മകൾ എടുക്കുകയാണ്. ഉടമ്പടി ധ്യാനത്തിലൂടെയൊക്കെ തനിക്ക് കിട്ടുന്ന ആശ്വാസം അതെല്ലാം എഴുതി വെക്കുന്നു. അതിനൊക്കെ ഒരു എഫേർട്ടാണത് നമ്മുടെ ഭാഗത്ത് നിന്ന്. നമുക്ക് എങ്ങനെയും ഉടമ്പടി ധ്യാനം കൂടാം, അത് പല ജോലികൾ ചെയ്ത് കൂടാം. എന്നാൽ അതിനു വേണ്ടിയിട്ട് സമയം കണ്ടെത്തി ആ പറയുന്ന ഓരോ ബൈബിൾ വാക്യങ്ങളും അതുപോലെ നമുക്ക് ഇൻസ്പിരേഷനായിട്ട് വരുന്ന ഓരോ കാര്യങ്ങളുമൊക്കെ നാം എഴുതി അതിനു വേണ്ടിയുള്ള സമയമെടുത്ത് അങ്ങനെയൊക്കെ ഒരു പ്രാർത്ഥന പോലെ, ഒരു പ്രാർത്ഥനാ ശുശ്രൂഷ പോലെ നമ്മുടെ വീട്ടിൽ നാം അതിൽ സംബന്ധിക്കുമ്പോൾ അതും നമ്മുടെ ഭാഗത്ത് നിന്ന് നാം എടുക്കുന്ന ഒരു എഫേർട്ട് തന്നെയാണ്. ഇതെല്ലാം കാണുന്ന കർത്താവ് തീർച്ചയായും ആ കുടുംബത്തെയും ആ മക്കളെയും അതാരായിരുന്നാലും ഈശോ അനുഗ്രഹിക്കും. അതിൻ്റെ സാക്ഷ്യങ്ങളാണ് ഈ മകളിപ്പോൾ നമ്മുടെ മുമ്പിൽ പങ്കുവെച്ചത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.